പ്രകൃതിക്ഷോഭ ദുരന്ത നിവാരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം നാളെ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളുടെയും മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ ആരംഭിക്കുന്ന പ്രകൃതിക്ഷോഭ ദുരന്ത നിവാരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം നാളെ കാലത്ത് പത്ത് മണിക്ക് വടക്കാഞ്ചേരി കെ കരുണാകരൻ ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മഴക്കെടുതി നേരിടുന്ന എല്ലാവർക്കും യൂണിറ്റുമായി ബന്ധപ്പെടാവുന്നതാണ് എന്ന് D C C secretary K Ajith Kumar, മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ വടക്കാഞ്ചേരി, സി എച്ച് ഹരീഷ് മുണ്ടത്തിക്കോട് എന്നിവർ പറഞ്ഞു. ഹെൽപ്പ് ലൈൻ നമ്പറുകൾ: അജിത് കുമാർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അൻപത് തൊണ്ണൂറ്റിനാല് അറുപത്തിയാറ്, ബിജു ഇസ്മായിൽ തൊണ്ണൂറ് അറുപത്തിയൊന്ന് തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിയൊൻപത് എൺപത്തിയേഴ്, ഹരീഷ് എഴുപത് പന്ത്രണ്ട് അറുപത്തിയഞ്ച് മുപ്പത്തിയൊന്ന് ഇരുപത്.
ആ, അതിന്റെ സ്ഥലം ഉദ്ഘാടനത്തിന്റെ എവിടെയാണ് നിശ്ചയിച്ചിട്ട് നിശ്ചയിക്കുന്നത് മുറയ്ക്ക് നിങ്ങൾ അറിയിക്കാം. ഏ, നാളെ അത് കാലത്ത് പത്ത് മണിക്കാണ് ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആളുകൾക്ക് ആവശ്യമുള്ള അതിൻ്റെ ഒരു വാട്സപ്പ് പോസ്റ്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് വിളിക്കേണ്ട നമ്പറുകളുണ്ട്. ആ, ചികിത്സാ ആ, പരമായിട്ടുള്ള സഹായങ്ങളോ അതല്ലെങ്കിൽ എന്തെങ്കിലും അപകടമുണ്ടായിട്ട് ആ, അവ- അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള സഹായങ്ങളോ അതുപോലെ തന്നെ മഴക്കെടുതി മൂലം ഏഹ്, ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കാനോ ഏഹ്, രോഗം ഉണ്ടാവുന്ന ആളുകളെ സഹായിക്കാനോ ഒക്കെ സന്നദ്ധമായിട്ടാണ് എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ദുരന്ത നിവാരണ സമിതികൾ രൂപീകരിക്കുന്നത്. നാളെ മുതൽ ഏഹ്, വടക്കാഞ്ചേരി നഗരസഭയിലെ ദുരന്ത നിവാരണ സമിതി ഏഹ്, പ്രവർത്തനം ആരംഭിക്കും. സഹായം ആവശ്യമുള്ള ആളുകൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏഹ്, ഇരുപത്തിനാല് മണിക്കൂറും ഈ സമിതിയുടെ സേവനം ഞങ്ങൾ ലഭ്യമാക്കും.